അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖസ്വത്തുൽ ഖന്ദഖി വഹിയൽ അഹ്സാബ്, ഖന്ദഖ് യുദ്ധം, അതാണ് അഹ്സാബ് യുദ്ധം. ഈ യുദ്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം മദീനയുടെ ചുറ്റും ഒരു കിടങ്ങ് കീറിയിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് ഈ യുദ്ധത്തിന് ഖന്ദഖ് യുദ്ധമെന്ന് പറയുന്നത്. അപ്രകാരം തന്നെ മുശ്രിക്കീങ്ങളിൽ നിന്നുള്ള പല വിഭാഗങ്ങൾ ഈ യുദ്ധത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അൽ അഹ്സാബ്, പാർട്ടികൾ, വിഭാഗങ്ങൾ എന്നും ഈ യുദ്ധത്തിന് പേര് പറയുന്നത്. ഖുലാസത്തു ഗസ്വത്തിൽ ഖന്ദഖ്, ഖന്ദഖ് യുദ്ധത്തിൻ്റെ സംക്ഷിപ്തം. അത്താരീഖ് ഷവ്വാൽ സനത്ത ഹംസിൻ മിനൽ ഹിജറ, യുദ്ധം നടന്ന ഡേറ്റ് ഹിജറ അഞ്ചാം വർഷം ഷവ്വാൽ മാസമാണ്. അൽ മുസ്ലിമൂന സലാസത്തു ആലാഫ്, മുസ്ലിമീങ്ങൾ മൂവായിരം പേരാണ്. ഷുഹദാഉഹും സിത്തത്തു റിജാൽ, അവരിൽ രക്തസാക്ഷിത്വം വഹിച്ചവർ ആറ് പേര്. അൽ കുഫാറു അഷറത്തു ആലാഫ്, അവിശ്വാസികൾ പതിനായിരം. ഖത്ലാഹും സലാസത്തു റിജാൽ, അവരിൽ കൊല ചെയ്യപ്പെട്ടവർ മൂന്നാളുകൾ. ഹറളത്ത് ബനു നളീർ, ബനു നളീർ ഗോത്രം പ്രേരിപ്പിച്ചു. അല്ലദീന നസലു ബി ഖൈബർ, ഖൈബറിൽ ഇറങ്ങിയ ബനു നളീർ ഗോത്രം പ്രേരിപ്പിച്ചു. മദീനയിലുണ്ടായ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് ജൂതഗോത്രങ്ങളിൽ ഒന്നാണ് ബനു നളീർ. മുത്തുനബിയോട് അവർ നടത്തിയ കരാറ് അവർ ലംഘിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ മദീനയിൽ നിന്നും നാടുകടത്തി.
അങ്ങനെ അവരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ഖൈബറിലും മറ്റൊരു വിഭാഗം ആളുകൾ അദ്രിയാത്തിലും ഇറങ്ങി. അവരിൽ നിന്ന് ഖൈബറിൽ ഇറങ്ങിയ ബനു നളീർ ഗോത്രക്കാർ അവർ പ്രേരിപ്പിച്ചു ഖുറൈശൻ വ ഗത്ഫാന, ഖുറൈശികളെയും ഗത്ഫാൻ ഗോത്രത്തെയും പ്രേരിപ്പിച്ചു. ഹത്ത തജഹസു ലിഹർബിൽ മുസ്ലിമീന ബിൽ മദീന. അങ്ങനെ അവർ മദീനയിലുള്ള മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ തയ്യാറായി. അമറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ അർബിൽ ഖന്ദഖി ഹൗലഹ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് കൽപ്പിച്ചു ബിൽ അർബിൽ ഖന്ദഖി ഹൗലഹ, മദീനയുടെ ചുറ്റുഭാഗത്തും കിടങ്ങ് കീറാൻ. അങ്ങനെ ഫഹാസറൽ മുസ്ലിമൂന മുശ്രിക്കൂന അൽ മദീന, മുശ്രിക്കീങ്ങൾ മദീനയെ ഉപരോധിച്ചു. വനാളലു അൽ മുസ്ലിമീൻ, അവർ മുസ്ലിമീങ്ങളോട് സമരം ചെയ്യുകയും ചെയ്തു. വലം തസൽ ബൻ നളീർ പി ബനി ഖുറൈള, ബനു നളീർ ഗോത്രം ബനി ബനു ഖുറൈള ഗോത്രത്തെ പിന്തുണച്ചുകൊണ്ടിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ മൂന്ന് ഗോത്രം, അതിൽപ്പെട്ട മറ്റൊരു ജൂതഗോത്രമാണ് ബനു നളീർ ഗോത്രം. അവർ മദീനയിൽ തന്നെയാണ് ഉള്ളത്. അവരെ ഈ പുറത്താക്കപ്പെട്ട ബനു നളീർ ജൂതഗോത്രം അവർ പിന്തുണച്ചുകൊണ്ടിരുന്നു. ഹത്താ നഖലു അഹ്ദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ബനു ഖുറൈള ഗോത്രവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള കരാറ് ലംഘിച്ചു. വലാഹറു ഖുറൈശൻ വ ഗത്ഫാന, അവർ ഖുറൈശികളെയും ഗത്ഫാൻ ഗോത്രത്തെയും സഹായിക്കുകയും ചെയ്തു. ഫഅലുമ ബിദാലിക്കൽ ബലാഉ വൽ ഖൗഫു അലൽ മുസ്ലിമീൻ. ഇതോടെ മുസ്ലിമീങ്ങളുടെ മേലിൽ പരീക്ഷണവും ഭീതിയും ഗൗരവമുള്ളതായി, ഭയാനകരമായി. ഹുനാലിക്, ഈ സന്ദർഭത്തിൽ ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബഹു, അള്ളാഹുവിൻ്റെ റസൂല് റബ്ബിനോട് പ്രാർത്ഥന നടത്തി. ഫഅജാബ ദഅവതഹു വഅജ്ജല നുസ്റതഹു. അങ്ങനെ അള്ളാഹു തആല മുത്തുനബിയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി മുത്തുനബിയെ സഹായിക്കുന്നതിൽ ധൃതി കാണിക്കുകയും ചെയ്തു. ആ സഹായത്തിൻ്റെയും ആ പ്രാർത്ഥനയുടെയും ഭാഗമായിട്ട് ജാ അമിൻ സുഫൂഫിൽ മുശ്രിക്കീന നുഐമു ബിൻ മസ്ഊദുൽ ഗത്ഫാനി മുസ്ലിമൻ യൻസുറു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുശ്രിക്കീങ്ങളുടെ നിരയിൽ നിന്ന് നുഐം ബിൻ മസ്ഊദുൽ ഗത്ഫാനി എന്ന് പറയുന്ന വ്യക്തി ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കാനായി വന്നു. ഫഅമറഹു ബി തഖ്ദീരിൽ അദുവി ബി ഖിദ്അ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് കൽപ്പിച്ചു, ബി തഖ്ദീരിൽ അദുവി ബി ഖിദ്അ ബി ഖിദ്അ, ശത്രുക്കളെ കൈവെടിയൽ കൊണ്ട്, ബി ഖിദ്അ തന്ത്രപരമായിട്ട്, ശത്രുക്കളാകുന്ന ഈ ഗത്ഫാൻ ഗോത്രം, അതുപോലെ തന്നെ ഖുറൈശികൾ, പിന്നെ ബനു ഖുറൈള, ഇവരെയൊക്കെ കൈവെടിയാൻ, നിസ്സഹായരായി മാറ്റാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുഐം ബിൻ മസ്ഊദുൽ ഗത്ഫാനിയോട് കൽപ്പിച്ചു. അങ്ങനെ ഫഅതാ നുഐം ബിൻ നുഐമുൻ ബനി ഖുറൈള, നുഐം ബിൻ മസ്ഊദുൽ ഗത്ഫാനി ബനു ഖുറൈളയെ സമീപിച്ചു. എന്നിട്ട് ഫഅശാറ അലൈഹിം അല്ലാ യുഖാതിലു മാ ഖുറൈശിൻ വ ഗത്ഫാന, എന്നിട്ട് അവരോട് നുഐം സൂചിപ്പിച്ചു, അല്ലാ യുഖാതിലു മാ ഖുറൈശിൻ വ ഗത്ഫാൻ, അവർ ഖുറൈശികളോടും ഗത്ഫാനോടും കൂടെ യുദ്ധം ചെയ്യാൻ പാടില്ല, യുദ്ധം ചെയ്യരുത്. ഹത്താ യഖുദു മിൻഹും, അവരിൽ നിന്ന് സ്വീകരിക്കാതെ, റുഹ്നൻ മിൻ അസ്റാഫിഹിം, അവരുടെ പ്രമാണിമാരിൽ നിന്ന് പണയമാക്കപ്പെട്ടവരായ ചില ആളുകളെ സ്വീകരിക്കാതെ അവരോടൊന്നിച്ച് യുദ്ധം ചെയ്യരുത്. എന്തിനാണ് ഇപ്രകാരം സൂചിപ്പിച്ചത്? ലി അല്ലാ യൻഹസിമു ഇലാ ബിലാദിഹിം, അവർ അവരുടെ നാട്ടിലേക്ക് വിരണ്ടോടിപ്പോകാതിരിക്കാൻ വേണ്ടി. താരിഖീന ബനി ഖുറൈള ബിൽ മദീന, ബനു ഖുറൈള ഗോത്രത്തെ മദീനയിൽ ഉപേക്ഷിച്ച്, യുഖാതിൽഹുമുൽ മുസ്ലിമൂന, അവരോട് മുസ്ലിമീങ്ങൾ യുദ്ധം ചെയ്യുന്ന അവസ്ഥയിൽ ബനു ഖുറൈളയെ മദീനയിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഇവർ ഇവരുടെ നാട്ടിലേക്ക് തന്നെ വിരണ്ടോടാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം നുഐം ബനു ഖുറൈളയോട് സൂചിപ്പിച്ചത്. സുമ്മ അത്താ ഖുറൈശൻ വ ഗത്ഫാന, പിന്നീട് നുഐം ഖുറൈശികളെയും ഗത്ഫാൻ ഗോത്രത്തെയും സമീപിച്ചു. എന്നിട്ട് ഫഖാല ലഹും, നുഐം അവരോട് പറഞ്ഞു, ഇന്ന ബനി ഖുറൈള ഖദ് നദീമു അലാ മാ ഫഅലു, നിശ്ചയം ബനു ഖുറൈള ഗോത്രക്കാർ അവർ പ്രവർത്തിച്ച കാര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. വവാഅദു മുഹമ്മദൻ അൻ യുസല്ലിമു ഇലൈഹി റിജാലൻ മിൻ അസ്റാഫിക്കും, മാത്രവുമല്ല നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ പ്രമാണിമാരിൽ നിന്ന് ചിലരെ മുഹമ്മദിനെ ഏൽപ്പിച്ചു കൊടുക്കാമെന്ന് അവർ മുഹമ്മദിനോട് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അലാ അൻ യറുദ്ദ ഇലൈഹി ബനി നദീർ, മുഹമ്മദ് അവർക്ക് ബനി നദീറിനെ തിരികെ കൊടുക്കണം എന്ന കണ്ടീഷൻ പ്രകാരം നിങ്ങളെ പ്രമാണിമാരിൽപ്പെട്ട ചിലരെ മുഹമ്മദിനെ ഏൽപ്പിച്ചു കൊടുക്കാമെന്ന് അവർ മുഹമ്മദിനോട് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് നുഐം ഖുറൈശികളോടും ഗത്ഫാൻ ഗോത്രക്കാരോടുമായിട്ട് പറഞ്ഞു. ഫഅർസല അബൂ സുഫിയാൻ ലൈലത്ത സബത്ത്, ഉടനെ അബൂ സുഫിയാൻ ശനിയാഴ്ച രാത്രി അയച്ചു ഇലാ ബനി ഖുറൈള, ബനു ഖുറൈളയിലേക്ക് ആളെ വിട്ടു. യസ്തഅജിലു ഖിതാലൽ മുസ്ലിമീൻ, ഉടനെ തന്നെ മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട്. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ബനു ഖുറൈള ഗോത്രക്കാർ പറഞ്ഞു, ലാ നുഖാത്തിലു ഫിസ്സബത്ത്, ശനിയാഴ്ച ദിവസം ഞങ്ങൾ യുദ്ധം ചെയ്യുകയില്ല. വ മഅദാലിക്, അതോടൊപ്പം ലാ നുഖാത്തിലു മഅക്കും, ഞങ്ങൾ നിങ്ങളോട് കൂടെ യുദ്ധം ചെയ്യുകയില്ല. ഹത്താ തുഅ്തൂന, നിങ്ങൾ ഞങ്ങൾക്ക് നൽകാതെ. റോഹ്നൻ മിൻ റിജാലിക്കും, നിങ്ങളുടെ ആളുകളിൽപ്പെട്ട ചിലരെ പണയമാക്കപ്പെട്ടവരായിട്ട് ഞങ്ങൾക്ക് നൽകാതെ ഞങ്ങൾ നിങ്ങളോടൊപ്പം യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. ഇത് കേട്ടപ്പോൾ ഫാബത്ത് ദാലിക ഖുറൈശുൻ വഗത്ഫാൻ, ഖുറൈശികളും ഗത്ഫാൻ ഗോത്രക്കാരും ഇത് ഈ കാര്യം വിസമ്മതിച്ചു, അവർ നൽകാൻ തയ്യാറായില്ല. വതഹഖഖ ഇൻദൽ ഫരീഖൈനി കലാമു നുഐം, ഈ രണ്ട് വിഭാഗത്തിൻ്റെ ഇടയിലും നുഐമിൻ്റെ സംസാരം പുലരുകയും ചെയ്തു. നുഐം പറഞ്ഞത് പുലരുകയും ചെയ്തു. ഫസ്തഹ്കമത്ത് ബൈനഹുമു തുഹ്മ, അങ്ങനെ അവർക്കിടയിൽ തെറ്റിദ്ധാരണ ശക്തിയാർജിച്ചു. വത്തമ്മത്ത് ബിദാലിക്കൽ ഫുർഖ, ഇതോടെ ഈ രണ്ട് വിഭാഗവും തമ്മിലുള്ള വേർപാട് പൂർണ്ണമായി, അവർ വേർപിരിഞ്ഞു. മാത്രവുമല്ല വമഅദാലിക്, ഇതോടൊപ്പം അർസലല്ലാഹു അലൈഹിം, അല്ലാഹു തആല അവരുടെ മേൽ അയച്ചു റീഹൻ ശദീദ, ശക്തമായ കാറ്റ്, ഫീ ലൈലത്തിൻ സാത്തിയ, ശക്തമായ നല്ല തണുപ്പുള്ള രാത്രിയിൽ. ഫഹാഫു, അപ്പോൾ അവർ ഭയപ്പെട്ടു പോയി. അൻ യഹ്ജുമ അലൈഹിമുൽ യഹൂദു വൽ മുസ്ലിമൂൻ ഫി ളിലാമിൽ ലൈല, രാത്രിയുടെ ഇരുട്ടിൽ മുസ്ലിമീങ്ങളും ജൂതന്മാരും അവരുടെ മേൽ പെടുന്നനെ ചാടി വീഴുമോ എന്ന് അവർ പേടിച്ചുപോയി. അങ്ങനെ ഫൻസമറു ഇലാ ബിലാദിഹിം, അവർ നാട്ടിലേക്ക് തന്നെ വേഗത്തിൽ നടന്നു. റാജിഈൻ, മടങ്ങുന്നവരായിട്ട്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ അനുഗ്രഹം ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.